ഇന്ന് ഡ്യൂറന്റ് കപ്പിൽ രണ്ട് ക്വാർട്ടർ ഫൈനൽ നടക്കുന്നുണ്ട്. രണ്ടിനും വളരെ വ്യത്യസ്ത സ്വഭാവങ്ങളായിരിക്കും. ആദ്യത്തേത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഒരുപക്ഷെ പഞ്ചാബ് എഫ് സിക്കെതിരെ ഒരു കേക്ക് വാക്ക് വിക്ടറി ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. പക്ഷേ രണ്ടാമത്തേത് വെറുമൊരു പോരാട്ടമായിരിക്കില്ല, അതൊരു മഹായുദ്ധം തന്നെയായിരിക്കും. കാലങ്ങളായി രണ്ട് ക്ലബ്ബുകളും മനസ്സിൽ അണയാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പകയുടെ തീക്കനലിനെ ആളിക്കത്തിച്ച് ചാമ്പലാക്കാൻ വേണ്ടിയിട്ടുള്ള യഥാർത്ഥ പോരാട്ടവും മഹായുദ്ധവും നമുക്ക് രണ്ടാമത്തെ ക്വാർട്ടർ ഫൈനലിൽ കാണാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഉള്ളിൽ ഇപ്പോഴും നടുക്കുന്ന ഓർമ്മയായിട്ട് ആ വാക്കൗട്ട് പ്രൊട്ടസ്റ്റ് കിടക്കുകയാണ്. ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ തന്റെ കരിയർ പോലും തുലാസിൽ വെച്ചുകൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നെറുകെട്ട റഫറിംഗ് സമ്പ്രദായത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ തലക്കിലേക്ക് വന്ന് വീണത് വളരെ വലിയൊരു പിഴയായിരുന്നു. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കരിയർ പോലും ഇപ്പോഴും ഒരു ബ്ലാക്ക് മാർക്ക് വീണ് ഒരു വല്ലാത്ത സ്റ്റേജിലായി കിടക്കുന്നതിന് കാരണം അതൊക്കെ തന്നെയാണ്. അന്ന് അപമാനിതരായി ബ്ലാസ്റ്റേഴ്സ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അഭിമാനിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വകയുണ്ടായിരുന്നു. കാരണം നെറുകെട്ടിയ നെറികെട്ട ഈ സിസ്റ്റത്തിനെതിരെ മറ്റുള്ളവർ കണ്ണ് മൂടിക്കെട്ടി നിന്നപ്പോൾ കണ്ണു തുറന്ന് ശബ്ദമുയർത്തി പ്രതികരിക്കാൻ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യൻ ആർജവം കാണിച്ചു എന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു പക ഇങ്ങനെ എരിയാതെ കിടക്കുകയാണ്, എരിഞ്ഞ് നീറിക്കൊണ്ടിരിക്കുകയാണ്. ബംഗളൂരുവിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അവർക്കും പക വീട്ടാൻ തന്നെയാണ്. കാരണം ആ ഒരു തെറ്റായ പ്രവൃത്തിയിലൂടെ അതുവരെ സുനിൽ ഛേത്രിയെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ് എന്നൊക്കെയാണ് വിളിച്ചത്. പക്ഷെ ആ ഒരു ഇൻസിഡന്റിന് ശേഷം സുനിൽ ഛേത്രിയെ തമ്പാക്കു സുനി എന്നും മറ്റു പേരുകളും വിളിക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ സുനിൽ ഛേത്രി വളരെ വലിയ സൈബർ ബുള്ളിങ് നേരിട്ടു. സ്വാഭാവികമായിട്ടും അത് ബംഗളൂരു ആരാധകരുടെ ഉള്ളിലും വെറുപ്പായി മാറിയിട്ടുണ്ട്. രണ്ട് ആരാധക സമൂഹങ്ങളും തമ്മിലുള്ള പക ഒന്നുകൂടി കൊടുമ്പിരിക്കൊള്ളാൻ ഈ ഒരു സംഗതി സഹായിച്ചിട്ടുണ്ട്. പിന്നെ to be frank, Kerala Blasters ചെറുതായിട്ട് ചതിച്ചു വിട്ട, ചെറുതായിട്ടല്ല നന്നായിട്ട് ഒന്ന് ചതിച്ചു വിട്ട തന്നെയാണ് ജോജ പെരേര ഡയസ്. കാരണം ബ്ലാസ്റ്റേഴ്സ് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യും എന്ന് കരുതി മറ്റു കോൺട്രാക്റ്റുകളൊന്നും കമ്മിറ്റ് ചെയ്യാതെ വെയിറ്റ് ചെയ്തിരുന്ന ഡയസിനെ അവസാനം ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയപ്പം ബ്ലാസ്റ്റേഴ്സിന് ഒരു ജീവൻ കിട്ടിയത് മുംബൈ സിറ്റി എഫ് സിയിൽ കൂടിയായിരുന്നു. പുള്ളി ഇന്ത്യയിലേക്ക് തന്നെ വരാനുള്ള തീരുമാനമെടുത്ത് മറ്റു ഓഫറുകൾ റിജക്ട് ചെയ്ത് നിന്ന സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് അവർക്ക് മറ്റൊരു ബെറ്റർ ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വേറെ സൈനിങ്ങിന് പോയി. അത് ബ്ലാസ്റ്റേഴ്സ് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അന്ന് മുതൽ ദിമിക് ദിമിക്കല്ല ഡി എസിന് ബ്ലാസ്റ്റേഴ്സിനോട് ചെറിയൊരു പകയുണ്ടെങ്കിൽ അതിൽ കുറ്റം പറയാനൊന്നുമില്ല. മുംബൈ സിറ്റിക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ അടിച്ചപ്പോൾ ആ ഒരു സെലിബ്രേഷൻ നടത്തിയത് അങ്ങനെ തന്നെയാണ്. മാനേജ്മെന്റിനോടുള്ള പ്രതികാരമായിട്ട് തന്നെയാണ് ആ ഒരു സെലിബ്രേഷൻ അദ്ദേഹം നടത്തിയത്. ആ ഒരു പോരാളി, ബ്ലാസ്റ്റേഴ്സിനോട് നിതാന്തമായ പക ഉള്ളിൽ സൂക്ഷിക്കുന്ന ജോജ പെരേര ഡയസ് ഇപ്പം ഓൾറെഡി ബംഗളൂരു ബംഗളൂരു നിരയിലേക്ക് വരികയാണ്. ബംഗളൂരുവിന്റെ ടീമിന് ഓൾറെഡി ബ്ലാസ്റ്റേഴ്സിനോട് വല്ലാത്തൊരു പകയുണ്ട്. ആ പകയുടെ കൂട്ടത്തിലേക്ക്, എരുതിയിലേക്ക് പെട്രോൾ ഒഴിക്കുന്നത് പോലെയാണ് ജോജ പെരേര ഡയസിന്റെ അഡിഷൻ. അപ്പം ഡയസിനും ബംഗളൂരുവിനും ബ്ലാസ്റ്റേഴ്സിനോട് കലിപ്പുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് ഛേത്രിയോടും ബംഗളൂരുവിനോടും ഡയസിനോടും കാരണമില്ലാത്ത ഒരു കലിപ്പുണ്ട്. സോ ഇന്നത്തെ മത്സരം രണ്ടാമത്തെ ക്വാർട്ടർ ഫൈനൽ വെറും ഒരു ക്വാർട്ടർ ഫൈനൽ അല്ല, അത് രണ്ട് ടീമുകളുടെയും അഭിമാനത്തിനും ആത്മാഭിമാനത്തിനും വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്.